നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ചോദിക്കു പറയാമെന്ന സെഗ്മെന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ചോദിക്കു പറയാമെന്ന സെഗ്മെന്റിൽ ലഭിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് നീതി ആയോഗുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. കാരണം ഈ വന്നുകൊണ്ടിരിക്കുന്ന മത്സര പരീക്ഷകളിലെല്ലാം തന്നെ നമ്മുടെ എക്കണോമിക്സ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നീതി ആയോഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ചോദ്യങ്ങൾ കൂടുതലും ലക്ഷ്യം വയ്ക്കുന്നത് NITI Ayog പ്രസിദ്ധീകരിക്കുന്ന ചില ഇൻഡെക്സുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പൊ NITI Ayog പ്രസിദ്ധീകരിക്കുന്ന ചില ഇൻഡെക്സുകൾ, നമ്മൾ നീതി ആയോഗിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ ഹോട്ട് ടോപ്പിക്സിലും അതേപോലെ എക്കണോമിക്സിലും നമ്മൾ പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ആ നീതി ആയോഗിന്റെ ഇൻഡെക്സുകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് നമ്മളൊരു സാമ്പിൾ ക്ലാസ് എന്ന രീതിയിലൂടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ആ നീതി ആയോഗിന്റെ ഇൻഡെക്സിനെ കുറിച്ചൊരു ക്ലാസ് എടുക്കാമോ എന്നുള്ളൊരു ചോദ്യം വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഇത് കമന്റ് ചെയ്തേക്കുക. അതേപോലെ നിങ്ങൾക്ക് അറിയേണ്ടുന്ന മേഖലകളെ സംബന്ധിച്ച് ഏതൊക്കെയാണ് ക്ലാസ്സുകൾ വേണ്ടത് എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ ക്ലാസ്സുകൾ ചെയ്യുവാനായിട്ട് പരമാവധി ശ്രമിക്കുന്നതുമാണ്. മത്സര പരീക്ഷകൾക്ക് കൂടുതൽ പ്രയോജനം കിട്ടുന്ന രീതിയിൽ നമുക്ക് ക്ലാസ്സുകൾ നൽകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അറിയേണ്ടുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ അത് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കാം അല്ലെ, നീതി ആയോഗ് നമുക്കറിയാം National Institution for Transforming India എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന പ്ലാനിംഗ് കമ്മീഷൻ പന്ത്രണ്ടോളം പഞ്ചവത്സര പദ്ധതികൾ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട്, അതായത് പ്ലാനിംഗ് കമ്മീഷൻ എന്നുള്ള സ്ഥാപനം നിർത്തലാക്കിക്കൊണ്ട് പ്ലാനിംഗ് കമ്മീഷൻ ചെയ്തിരുന്ന ജോലികൾ കുറെ കൂടി ഫലപ്രദമായ രീതിയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ നിലവിൽ വന്നതായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാപനമാണ് NITI Ayog അഥവാ National Institution for Transforming India എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ സമഗ്രമായ വികസനമാണ് ഈ ഒരു സ്ഥാപനം കാക്ഷിക്കുന്നത്. പ്ലാനിംഗ് കമ്മീഷന്റെ ഇതിന് സമാനമായ രീതിയിൽ നമ്മുടെ പ്രധാനമന്ത്രിയാണ് ഇതിന്റെ ചെയർമാനായിട്ട് വരുന്നത്. അപ്പോൾ ഈ സ്ഥാപനം ചെയ്യുന്ന കാര്യം എന്താണ്? നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ധാരാളമുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ വേഗത ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുക, പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരിക, എന്നിട്ട് ഇത് വളരെ വിജയകരമായ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് റാങ്കുകൾ നൽകിയിട്ട് അവരെ എന്താണ് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ ഒരു ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടിക്ക് റാങ്ക് നൽകുന്നത് പോലെ നല്ല ബെസ്റ്റ് പെർഫോമൻസ് നടത്തുന്ന നമ്മുടെ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും എല്ലാം എന്ത് ചെയ്യുന്നു? പ്രൊമോട്ട് ചെയ്യുന്നു. അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് ഇൻഡെക്സുകൾ നമ്മുടെ NITI Ayog പ്രസിദ്ധീകരിക്കാറുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷമായി NITI Ayog പ്രവർത്തനം ആരംഭിച്ചിട്ട്, പത്ത് വർഷമല്ല ഒൻപത് വർഷം കഴിഞ്ഞ് പത്താമത്തെ വർഷത്തിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലയളവിനുള്ളിൽ നമ്മുടെ ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒക്കെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം സസൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് സാമ്പത്തിക പ്രവർത്തനത്തിലും സാമ്പത്തിക രംഗത്തും നമ്മുടെ രാജ്യത്തിന്റെ സമഗ്ര പുരോഗതി കൈവരിക്കുവാൻ കാരണക്കാരായിട്ടുള്ള ഈ സംസ്ഥാനങ്ങൾക്ക് റാങ്കിങ് നൽകുന്നുണ്ട്. അത്തരത്തിൽ വിവിധ തരത്തിലുള്ള ഇൻഡെക്സുകളുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഡെക്സുകളാണ് ഇപ്പോൾ പരീക്ഷകൾക്ക് കൂടുതലായിട്ട് ചോദിച്ചു കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് ഇൻഡെക്സുകളെ കുറിച്ച് മാത്രമായിട്ട് ഇവിടെ നമ്മളൊന്ന് സൂചിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്ന എന്തായിരിക്കും അറിയൂ? ഇൻക്രിമെന്റൽ ചേഞ്ച് എന്നാണ് പറയുന്നത്. അപ്പൊ ഇൻക്രിമെന്റൽ ചേഞ്ചുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ തന്നെ, അല്ലെങ്കിൽ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട കാലം മുതൽ തന്നെ പടിപടിയായിട്ട് പല സംസ്ഥാനങ്ങളും എന്ത് വളർച്ച കൈവരിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ വളർച്ച കൈവരിച്ചു വരുന്ന ഈ സംസ്ഥാനങ്ങൾ, ആ വളർച്ച കൈവരിച്ചു വരുന്ന സംസ്ഥാനങ്ങൾ എന്ത് ചെയ്യണോ? റാങ്കിങ്ങും വയ്ക്കാറുണ്ട്. കാലാകാലങ്ങളായിട്ട് കൈവരിച്ച പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്, അല്ലെ? കേരളം ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതേപോലെ കേരളത്തിന്റെ തൊട്ടു പിറകിലായിട്ട് ആര് തന്നെയുണ്ട്? തമിഴ്നാടുമുണ്ട്. തമിഴ്നാടിന്റെ തൊട്ടു പിന്നിലായിട്ട് ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തെലങ്കാന എന്ന് പറയുന്ന സംസ്ഥാനമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ മാത്രം സൃഷ്ടിക്കപ്പെട്ട തെലങ്കാന മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? ആന്ധ്രാപ്രദേശാണ്. അതായത് നോർമലി ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനം പഴയ കാലത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് ഇവിടെ വരുന്നത്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സൂചന എന്താണത്? പഴയ മദ്രാസ് സംസ്ഥാനമാണ്. ബ്രിട്ടീഷുകാരുടെ കൈവശം വരുന്ന പഴയ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിനെ രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രാപ്രദേശ് റീഓർഗനൈസേഷൻ ബില്ലിലൂടെ വിഭജിച്ചു വന്നതല്ലേ തെലങ്കാനയും ഈ പറയുന്ന ആന്ധ്രാപ്രദേശും. അപ്പോൾ ഈ ഇൻക്രിമെന്റൽ ചേഞ്ചുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെയുള്ള സമഗ്ര പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഈ നാല് സംസ്ഥാനങ്ങളാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് റേഞ്ചിൽ നിൽക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഓരോ വർഷത്തെയും ദ്രുതഗതിയിലുള്ള വളർച്ച നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാലാകാലങ്ങളായിട്ട് വളർച്ച നേടുന്ന സംസ്ഥാനങ്ങൾ, അതൊന്നാം സ്ഥാനത്ത് കേരളമാണ്. പക്ഷെ കേരളം എന്താണ്? പന്ത്രണ്ടാം സ്ഥാനത്താണ്. അപ്പൊ കേരളത്തിനേക്കാൾ മികച്ച വളർച്ച ഓരോ സാമ്പത്തിക വർഷവും നേടുന്ന പതിനൊന്ന് സംസ്ഥാനങ്ങൾ കേരളത്തിന് മുൻപന്തിയിലുണ്ട്. അപ്പോൾ ഓരോ വർഷത്തെയും വളർച്ചയുടെ അടിസ്ഥാനത്തിലുള്ള കണക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇൻക്രിമെന്റൽ ചേഞ്ചിൽ ഓരോ വർഷവും ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം എന്നുള്ള പേര് കിട്ടിയിരിക്കുന്നത് ഉത്തർപ്രദേശിനാണ്, യു പിക്കാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതാരാണ്? ആസാമാണ്. മൂന്നാം സ്ഥാനത്താരാണ്? തെലങ്കാനയാണ്. ഇവിടെയും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇവിടെയും മൂന്നാം സ്ഥാനത്ത്, ഇവിടെയും മൂന്നാം സ്ഥാനത്ത് തെലങ്കാനയാണ്. നാലാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് ഓരോ വർഷത്തെയും കണക്ക് മാത്രം എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ് ഇതാണ് യു പി, ആസാം, തെലങ്കാന, മഹാരാഷ്ട്ര. ഇത് ഓൾ ഓവർ പെർഫോമൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഇൻഡെക്സ് ആണ്. ഇനി നമുക്ക് അടുത്ത ഇൻഡെക്സിലേക്കൊന്ന് ശ്രദ്ധിക്കാം, അല്ലെ? അടുത്ത ഇൻഡെക്സ് എന്ന് പറയുന്നത് ഏതാണ്? അടുത്ത ഇൻഡെക്സ് അത് ഹെൽത്ത് ഇൻഡെക്സ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്, അതായത് ആരോഗ്യരംഗമാണ്. ആരോഗ്യരംഗം എന്ന് പറയുന്നത് മെച്ചപ്പെട്ട ആരോഗ്യരംഗം കൈവരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മെച്ചപ്പെട്ട ആരോഗ്യരംഗമുള്ള ചില സംസ്ഥാനങ്ങളുടെ ഇൻഡെക്സ് ആണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നോക്കിയാൽ നമുക്കറിയാം, മാതൃ മരണനിരക്ക് കുറവുള്ള, ശിശു മരണനിരക്ക് കുറവുള്ള, നവജാത ശിശുക്കളുടെ മരണനിരക്ക് കുറവുള്ള, അല്ലെ, ആയുർദൈർഘ്യം കൂടുതലുള്ള, അങ്ങനെയുള്ള ചില പാരാമീറ്റേഴ്സ് ആണ് നമ്മൾ ഹെൽത്ത് ഇൻഡെക്സ് കണക്കാക്കുമ്പോൾ എടുക്കുന്നത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ സ്റ്റേറ്റ് കൈവരിച്ചിരിക്കുന്ന നേട്ടമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഹെൽത്ത് ഇൻഡെക്സിലെ കേരളമാണുള്ളത്. മെച്ചപ്പെട്ട ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മഹാരാഷ്ട്രയാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തെലങ്കാനയാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാടാണ്. അതായത് മെച്ചപ്പെട്ട ആരോഗ്യ ഇൻഡെക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളവും മഹാരാഷ്ട്രയും തെലങ്കാനയും തമിഴ്നാടുമാണ് യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ റാങ്കുകളിൽ നിൽക്കുന്നത്. ഇനി നമ്മൾ നോക്കിയാലോ, ഗവേണൻസ് ആൻഡ് ഇൻഫർമേഷൻ ഇൻഡെക്സ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഭരണമാണ്. അതായത് ഭരണകാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണമാണ്, ജനങ്ങൾക്ക് ഭരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന ഭരണമാണ്, ഗവൺമെന്റ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഏറ്റവും വേഗത്തിലും ഏറ്റവും സുതാര്യമായി എത്തിപ്പെടുന്ന കാര്യങ്ങൾ എന്നിവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇൻഡെക്സ് ആണ് good governance and information index എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ജനകീയമായി നിൽക്കുന്നത് ആരാണ്? ആസാം എന്ന് പറഞ്ഞിട്ടുള്ള സംസ്ഥാനമാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? നമ്മുടെ കേരള സംസ്ഥാനമാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തമിഴ്നാടാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ഛത്തീസ്ഗഡ് ആണ്. അപ്പൊ good governance and information index എന്നുള്ള ഇൻഡെക്സിൽ പ്രഥമ പരിഗണനയിൽ നിൽക്കുന്നത് ആസാമും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരളവും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? തമിഴ്നാടും നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞ സംസ്ഥാനവുമാണ്. ഇനി നമ്മൾ അടുത്തൊരു ഇൻഡെക്സിലേക്ക് പോയി കഴിഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനത്തിന്റെ വളർച്ച എപ്രകാരമാണ് നമ്മൾ നോക്കിയാൽ അവിടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന കുറച്ച് സംസ്ഥാനങ്ങളുണ്ട്. സുസ്ഥിര വികസന വളർച്ച നമ്മൾ നോക്കിയാൽ അവിടെ പതിനാറോളം ഒബ്ജക്റ്റീവ്സ്, പതിനാറോളം ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ നൂറ്റി പതിമൂന്നോളം സൂചികകളും ഉണ്ട്. പതിനാറ് ലക്ഷ്യങ്ങളും നൂറ്റി പതിമൂന്ന് സൂചികകളുമായിട്ടാണ് ഇതുള്ളത്. അപ്രകാരം നോക്കിയാൽ ഏതാണ്? കേരളമാണ് അല്ലെ? യു കെ, യു കെ എന്ന് വെച്ചാൽ യുണൈറ്റഡ് കിങ്ഡം അല്ല, ഉത്തരാഖണ്ഡാണ് കേട്ടോ. കേരളത്തിനും ഉത്തരാഖണ്ഡിനും എഴുപത്തി ഒൻപത് പോയിന്റ് ആണ് ഈ സുസ്ഥിര വികസന സൂചികയിൽ കിട്ടിയിരിക്കുന്നത്. എഴുപത്തി ഒമ്പത് പോയിന്റ് കിട്ടിയോണ്ട് ഒന്നും രണ്ട് സ്ഥാനത്തേക്ക് ഇവര് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടാം സ്ഥാനം ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ കൊടുത്തിരിക്കുന്നത് മൂന്നാം സ്ഥാനമാണ്. മൂന്നാം സ്ഥാനം നമ്മുടെ അയൽവാസിയായിട്ടുള്ള തമിഴ്നാടാണ് വന്നിരിക്കുന്നത്. ഏതിലേ? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ വന്നിരിക്കുന്നത് നമ്മുടെ തമിഴ്നാടാണ് മൂന്നാം സ്ഥാനത്ത്. തമിഴ്നാടിന് കിട്ടിയിരിക്കുന്നത് എഴുപത്തി എട്ട് പോയിന്റ് ആണ്. നാലാം സ്ഥാനത്ത് ഗോവയാണ് വന്നിരിക്കുന്നത്. ഗോവയ്ക്ക് കിട്ടിയിരിക്കുന്നത് എഴുപത്തി ഏഴ് പോയിന്റ് ആണ്. അപ്പൊ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നമ്മൾ നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് കർണാടക, ഏതാണ്? കേരളം അല്ലെ, കേരളം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഉത്തരാഖണ്ഡും വന്നിട്ടുണ്ട്. അപ്പൊ കേരളവും ഉത്തരാഖണ്ഡും എഴുപത്തി ഒമ്പത് പോയിന്റോട് കൂടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. തമിഴ്നാടിനാണെങ്കിൽ എഴുപത്തെട്ട് പോയിന്റ്.
മൂന്നാം സ്ഥാനത്താണ്. ഗോവയാണെങ്കിൽ എഴുപത്തിയേഴ് പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഇനി നമ്മൾ നോക്കിയാൽ അടുത്ത പ്രധാനപ്പെട്ട ഒരു ഇൻഡെക്സ് എന്ന് വെച്ചാൽ എന്തായിരിക്കാം? School education, quality of school education ആണ്. അതായത് ഏറ്റവും ഗുണനിലവാരമുള്ള സ്കൂൾ വിദ്യാഭ്യാസം നൽകുന്നതിൽ പ്രഥമ പരിഗണന ലഭിച്ചിരിക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കിയാൽ കേരളം പ്രഥമ പരിഗണനയാണ് കൊടുക്കുന്നത്, ക്വാളിറ്റി എഡ്യൂക്കേഷൻ. രാജസ്ഥാൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കർണാടകയാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. അപ്പൊ കേരളം ഒന്നാം സ്ഥാനത്ത്, രാജസ്ഥാൻ രണ്ടാം സ്ഥാനത്ത്, കർണാടക മൂന്നാം സ്ഥാനത്ത്, ആന്ധ്രാപ്രദേശ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏത് കാര്യത്തിലാ? ക്വാളിറ്റി എഡ്യൂക്കേഷൻ. അതായത് സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ, സ്കൂളിംഗ് എന്ന് വെച്ചാൽ നമുക്കറിയാം പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളതിനെയാണ് നമ്മൾ സ്കൂൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സർക്കാർ സ്കൂളുകളിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കൊടുക്കുന്നു. സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. കുട്ടികൾക്ക് പഠിക്കുവാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ കേരളമാണ്. രണ്ടാമത് രാജസ്ഥാനാണ്, മൂന്നാമത് കർണാടകയാണ്, നാലാമത് ആന്ധ്രാപ്രദേശ്. ഇനി നമ്മൾ നോക്കുന്ന ഇൻഡെക്സ് എന്താണ്? പോവർട്ടി ഇൻഡെക്സ് ആണ്, ദാരിദ്ര്യ സൂചികയാണ്. അപ്പൊ ദാരിദ്ര്യ സൂചിക എന്ന് പറയാൻ നേരത്ത് ദാരിദ്ര്യമില്ലാത്ത സൂചിക, ബഹിർദാരിദ്ര്യ സൂചികയാണ്. ദാരിദ്ര്യത്തിന് വെളിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ റേഞ്ചാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതായത് ദാരിദ്ര്യത്തിന്റെ വെളിയിൽ കടന്നവർ, ദാരിദ്ര്യത്തിന്റെ പിടിയിൽ നിന്നും മുക്തരാക്കപ്പെട്ട ആൾക്കാർ നോക്കുകയാണെങ്കിൽ അതിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന നമ്മളാണ്. ആരാണ്? പോവർട്ടി ഇൻഡെക്സിന് വെളിയിൽ നിൽക്കുന്നതിൽ ഒന്നാമതാരാണ്? കേരളമാണ്. രണ്ടാമത് ഗോവയാണ്, മൂന്നാമത് തമിഴ്നാടാണ്, നാലാമത് സിക്കിമാണ്. അപ്പൊ ഒന്നാമത് കേരളം, രണ്ടാമത് ഗോവ, മൂന്നാമത് തമിഴ്നാട്, നാലാമത് സിക്കിമാണ് ദാരിദ്ര്യത്തിന്റെ പിടിയിൽ നിന്നും വറുതിയിൽ നിന്നുമെല്ലാം പുറത്തു ചാടി നിൽക്കുന്ന ആ പ്രഥമഗണനീയമായ സംസ്ഥാനങ്ങൾ ഉള്ളത്. ഇനി നമ്മൾ നോക്കിയാൽ അതിവേഗം ദാരിദ്ര്യത്തിന്റെ പിടിയിൽ നിന്ന് പോരുവാനായിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വർഷത്തെയും ദാരിദ്ര്യ വിമോചനത്തിന്റെ കണക്ക് നോക്കിയാൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാരാണ്? ഒന്നാം സ്ഥാനത്ത് യു പി ആണ്, രണ്ടാം സ്ഥാനത്ത് ബീഹാറാണ്. ഭയങ്കര ദാരിദ്ര്യമാണ് ഇവിടെ. പക്ഷെ അവരെന്താണ് അതിവേഗം റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നാം സ്ഥാനത്ത് യു പി, രണ്ടാം സ്ഥാനത്ത് ബീഹാർ, മൂന്നാം സ്ഥാനത്ത് മധ്യപ്രദേശ്, നാലാം സ്ഥാനത്ത് രാജസ്ഥാൻ. അല്ലെ, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ഇവരൊക്കെയാണ്. പക്ഷെ ക്രമം തെറ്റിക്കരുത്. ക്രമം ഏതാണ്? യു പി അല്ലെ, ഉത്തർപ്രദേശ് ഉണ്ട്, ബീഹാറുണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, രാജസ്ഥാനുണ്ട്. ഇതാണ് അക്രമം എന്ന് പറയുന്നത്. അക്രമം അല്ല, ആ ക്രമം എന്നാണ് നമ്മൾ പറഞ്ഞത്, അല്ലെ? ഇനി നമ്മൾ നോക്കിയാൽ ഇന്ത്യ ഇന്നവേഷൻ ഇൻഡെക്സ് ഉണ്ട്. അതായത് അടിസ്ഥാന സൗകര്യം, അതേപോലെ തന്നെ നമ്മൾ നോക്കിയാല് ഈ ഇൻവെസ്റ്റ്മെന്റുകൾ കൂടുതൽ ലഭ്യമാവുന്നത്, ഹ്യൂമൻ ക്യാപിറ്റൽ മനുഷ്യ മൂലധനം കൂടുതലായിട്ട് വരുന്നത്, ക്രെഡിറ്റുകൾ കൂടുതൽ ലഭ്യമാവുന്നത്, ഇങ്ങനെ നോക്കിയാൽ മൊത്തത്തിൽ അതായത് ഇന്ത്യ ഇന്നവേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഇന്ത്യ ഇന്നവേഷൻ ഇൻഡെക്സിൽ മുൻപന്തിയിലുള്ള സംസ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആരാണ്? കർണാടകമാണ് ഇന്ത്യ ഇന്നവേഷൻ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അല്ല, ബാംഗ്ലൂർ പോലെയുള്ള ഒരു വലിയ നഗരമുള്ളപ്പോൾ ഒരിക്കലും ആർക്കും മാറി നിൽക്കാൻ പറ്റില്ല, കർണാടകത്തിന് പിന്നോട്ട് പോകാൻ സാധിക്കില്ല. രണ്ടാമതാരാണ്?
തെലങ്കാനയാണ് നിൽക്കുന്നത്. തെലങ്കാനയാണ് അവിടെ എന്താണ് ഇന്നോവേഷൻ ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്നത്. തെലങ്കാനയെ നമുക്കറിയാം അല്ലെ? ഹൈദരാബാദ് പോലെയുള്ള ഹൈടെക് സിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് തെലങ്കാന ഉറപ്പായിട്ടും മുന്നിൽ നിന്നിരിക്കും അല്ലെ? പിന്നെ നമുക്കറിയാം ഹരിയാനയാണ്. ഹരിയാന എന്ന് വെച്ചാൽ നമുക്കറിയാം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ നോയിഡ അല്ലെ യു പിയോടും ഡൽഹിയോടും ഒക്കെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് കൊണ്ട് ഹരിയാനയ്ക്കും എന്താണ് നല്ല സാധ്യതകൾ തന്നെയാണുള്ളത്. പിന്നുള്ളത് മഹാരാഷ്ട്രയാണ്. ബോംബെ പോലെയുള്ള ഒരു നഗരമുള്ളതുകൊണ്ട് മഹാരാഷ്ട്രയും എന്താണ് ഇന്ത്യ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്. നമ്മുടെ കേരളം പക്ഷേ എട്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ സ്ഥാനം ഇന്ത്യ ഇന്നോവേഷൻ ഇൻഡെക്സിൽ എട്ടാം സ്ഥാനത്താണ് എന്ന് ഓർക്കുക. പിന്നെ ഏതാണ്? നോർത്ത് ഈസ്റ്റ് ഹിൽ സ്റ്റേറ്റ്സ് ആണ്. അതായത് നമ്മുടെ ആ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, മലനിരകളുള്ള അല്ല വടക്ക് കിഴക്കൻ മലഞ്ചെരിവിലുള്ള സംസ്ഥാനങ്ങളുടെ ശ്രേണിയിൽ ടോപ്പിൽ നിൽക്കുന്നത് വേറെ ആരുമല്ല, അത് മണിപ്പൂരാണ് ടോപ്പിൽ നിൽക്കുന്നത്. ഇനി യു ടി അല്ലെങ്കിൽ എന്താണ് നമ്മുടെ യൂണിയൻ ടെറിട്ടറികളും അതേപോലെ യു ടി സ്റ്റേറ്റ് ആകാൻ സാധ്യതയുള്ള കുറച്ച് പ്രദേശങ്ങളുണ്ടല്ലോ, അവിടെ നോക്കിയാൽ ടോപ്പിൽ നിൽക്കുന്ന ചണ്ഡീഗഡാണ്. അപ്പൊ യൂണിയൻ ടെറിട്ടറികളിൽ ചണ്ഡീഗഡാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത്. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഇൻഡെക്സ് എന്ന് വെച്ചാൽ എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സ് ആണ്. ഇത് നമ്മൾ എടുത്തിരിക്കുന്ന കോസ്റ്റൽ ഏരിയയിലുള്ള സംസ്ഥാനങ്ങളുടെ ഏതാണ് എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സ് ആണ്. കാര്യം തുറമുഖം എന്ന് പറയുന്നത് ഇവിടെ പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പൊ തുറമുഖ സൗകര്യമൊക്കെ കൂടുതലുള്ള ആ ഒരു സംസ്ഥാനത്തിനെയാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഒൻപത് സംസ്ഥാനങ്ങളാണ് നമുക്കുള്ളത് എന്നറിയാം നമുക്ക് അല്ലെ? അതിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സ് നമ്മൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആരാണ്? തമിഴ്നാടാണ് ടോപ്പിൽ നിൽക്കുന്നത്. തമിഴ്നാടാണ് എക്സ്പോർട്ട് ഇൻഡെക്സിലെ അല്ലെങ്കിൽ എക്സ്പോർട്ട് പ്രിപ്പയർഡ്നെസ് ഇൻഡെക്സിൽ കയറ്റുമതിയൊക്കെ ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്ന, കയറ്റുമതി വരുമാനം കൂടുതലൊക്കെയുള്ള അത് തമിഴ്നാട്ടിൽ നിന്നാണ് നമുക്കറിയാം. രണ്ടാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണെന്നും മൂന്നാം സ്ഥാനത്ത് കർണാടകയാണെന്നും നാലാം സ്ഥാനത്ത് ഗുജറാത്ത് ആണെന്നും അഞ്ചാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശ് ആണെന്നും ആറാം സ്ഥാനത്ത് വെസ്റ്റ് ബംഗാൾ ആണെന്നും ഏഴാം സ്ഥാനത്ത് ഒഡീഷയാണെന്നും അല്ലെ എട്ടാം സ്ഥാനത്ത് കേരളവുമാണെന്ന് നമുക്കറിയാം. ഏറ്റവും ഒടുവിലാണ് കേരളത്തിന്റെ സ്ഥാനമെന്നറിയാം. തീരദേശമുണ്ടെങ്കിലും അത് മതിയായ വിധത്തിൽ നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ union territories and small states എന്ന രീതിയിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് സംവിധാനമുള്ള സിക്കിമിനാണ്. കാര്യം സിക്കിം എന്നാണ് മർമഗോവ എന്ന് പറയുന്ന ഒരു തുറമുഖമൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ നിന്ന് ഇരുമ്പയിര് പോലെയുള്ള കാര്യങ്ങൾ കയറ്റുമതി ചെയ്യുന്നതൊക്കെ കൊണ്ട് ആരായിരിക്കും ടോപ്പിൽ വരിക? ഗോവ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ് അല്ലെ? അപ്പോൾ ഇനിയുള്ളത് ഏതാണ്? ജമ്മു ആൻഡ് കാശ്മീരുണ്ട് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്തുള്ളത് ഡൽഹിയാണ്. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ഏറ്റവും പിന്നിൽ നിൽക്കുന്നതാണ്. ഇവിടെ ചെറിയൊരു മത്സരം നടക്കുന്നുണ്ട്. ഏതാണ്? കർണാടകയും തമിഴ്നാടും തമ്മിൽ ചെറിയൊരു മത്സരം നടക്കുന്നുണ്ട്. കാരണം കർണാടക എന്ന് പറയുന്നത് ഇരുമ്പുരുക്ക് കയറ്റുമതി ചെയ്യാനായിട്ടുള്ള സാധ്യതകളൊക്കെയുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് കർണാടകയെ ചിലപ്പോൾ അല്ല തമിഴ്നാടിനെ ചിലപ്പോൾ കർണാടക ഓവർടേക്ക് ചെയ്യുവാനുള്ള സാധ്യതയും ഒക്കെ കാണുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നീതി ആയോഗുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഇൻഡെക്സുകളെ കുറിച്ചാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഡെക്സുകൾ നമുക്ക് പ്രയോജനം ചെയ്യുന്നതാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ക്ലാസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ ചോദിക്കൂ പറയാമെന്ന് പറഞ്ഞൊരു സെഗ്മെന്റിൽ ഒരു ചോദ്യമായിട്ട് ഒരു കുട്ടി ഉന്നയിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു കമന്റ് ബോക്സിൽ ഇതേപോലെ മെസ്സേജ് ആയിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ചോദിക്കൂ പറയാമെന്നുള്ള സെഗ്മെന്റിൽ ഉൾപ്പെടുത്തി നമുക്ക് ആ വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നു നിർത്തുന്നു. All the best.